വാവ്, നല്ല വെട്ടം.
വാവ്, നല്ല വെട്ടമല്ലേ? ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുള്ളത് Seemas wedding collection, Seemas silks കട്ടപ്പനയിലാണ് നമ്മളുള്ളത്. അവിടെ വന്ന് നമ്മളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിയതാണ് എങ്ങനെയുണ്ട് കളക്ഷൻ എന്നൊക്കെ അറിയാൻ വേണ്ടി അല്ലേ. കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് വന്നായിരുന്നു, വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല. ഇന്നിപ്പം സമയമുണ്ടായിട്ടല്ല, നമ്മൾ പെട്ടെന്ന് നമ്മൾ പെസഹ ആയിക്കൊണ്ട് പെസഹ ആഘോഷങ്ങൾക്ക് വേണ്ടി വന്നതാണ്. അന്നേരം വന്ന് ഓടി വന്ന് കുറച്ച് ഡ്രസ്സ് എടുത്തതാണ്. അപ്പോൾ എന്തായാലും കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു നമുക്കൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ട്.
അതെ, ആ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോറൂം നമ്മൾ അകത്ത് കയറി ഒരു ദിവസം നമ്മൾ വിശാലമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും.
അതെ അതെ,
അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അന്ന് നമ്മൾ പറഞ്ഞ പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പം ജസ്റ്റ് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു, കുഴപ്പമൊന്നുമില്ല. നമുക്ക്
ഡ്രസ്സൊക്കെ നമുക്ക് അന്ന് ഫംഗ്ഷൻ അന്ന് കാണാം കേട്ടോ.
ആ ഫംഗ്ഷൻ്റെ അന്ന് ഇവിടുന്ന് എടുത്ത ആ അന്നത്തെ ഫംഗ്ഷൻ്റെ അന്ന് ഇവിടുന്ന് എടുത്ത ഡ്രസ്സുകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അതുപോലെ തന്നെ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിരുന്നു അല്ലേ അവിടുത്തെ എല്ലാ എല്ലാവരും നമ്മളെ അറിയുന്നവർ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ, എല്ലാരും അറിയുന്നവരാ,
അതുപോലെ തന്നെ നല്ല അടിപൊളി സർവീസ്, എല്ലാം അടിപൊളി അടിപൊളി, ഒന്നിനൊന്നിന് മെച്ചമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങളൊക്കെ വന്നവരും കണ്ടവരും ഒക്കെ അഭിപ്രായങ്ങൾ താഴേക്ക് കമൻറ്റായിട്ട് ഇടുക.
അഭിപ്രായം പറയാം.
പിന്നെ നമ്മൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ ഇതിനകത്ത് കയറി നമ്മൾ ഒരു ദിവസം ചെയ്യുന്നതായിരിക്കും.
അപ്പൊ എല്ലാരും അതെ അതെ
അന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും അല്ലേ.
അതെ.
അപ്പോൾ okay, bye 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 bye.
bye By.
ആ ആ അതെ അതെ, ഏ പൊളിച്ച് എൻ്റെ പൊന്നെ.
ഒരു കണ്ണാടിയൊക്കെ മേടിച്ചോട്ടോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നലെ ആ വീഡിയോയുടെ കുറച്ച് ഭാഗമാണ് എടുത്തത്. നമ്മൾ ഇന്നലെ സീമാസിൽ കയറിയിട്ട്, സീമാസ് വെഡിങ് കളക്ഷനിൽ കയറിയിട്ട് ഒരു ചെറിയ വീഡിയോ, അവിടെ കയറിയ വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ല. അതിനകത്ത് കയറി ഞാൻ ജസ്റ്റ് അവളുടെ ഒരു ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന ആ സാരിയൊക്കെ വെച്ച് നോക്കുന്നൊരു ഫോട്ടോസ് വേറെ കുറേ ഞങ്ങളത് ഇതൊക്കെ നോക്കിയെങ്കിലും അത് മാത്രം ജസ്റ്റ് ഇരുന്ന് എടുത്തുള്ളൂ. ഞങ്ങൾ പോയത് പെസഹ വ്യാഴാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ അത് ഭയങ്കര തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നു. എന്തായാലും അടിപൊളി കളക്ഷനൊക്കെയാണ്, സൂപ്പറാണ് നമ്മൾ പോയിട്ട് കണ്ടിട്ട്. അപ്പോൾ ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു തവണ അവിടെ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ എടുത്ത് അന്ന് നമ്മൾ വീഡിയോ എടുത്തില്ല. ഈ പ്രാവശ്യം പോയപ്പോഴും നമ്മൾ വീഡിയോ എടുത്തില്ല. നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ജസ്റ്റ് ഒരു ഇൻട്രോ എടുത്തിട്ട് വീഡിയോ എടുത്തത്. നമ്മൾ ഒരു ദിവസം എന്തായാലും അതിനകത്ത് കയറിയിട്ട് പൂർണ്ണമായിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല പറയാനുള്ളത്, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സെലക്ഷനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം പോയി നമുക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ രണ്ടാമതും പോയത്. ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്, നമ്മളവിടെ വീണ്ടും പോകില്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പോയി നമ്മളെടുത്ത ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമതും പോയത്. എന്തായാലും ഈ പ്രാവശ്യം പോയപ്പോഴും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡ്രസ്സ് തയ്ച്ച് കിട്ടാനുണ്ട്, അപ്പോൾ അത് മേടിക്കാൻ എന്തായാലും ഒന്നുകൂടെ പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ ഒരു ദിവസം പോയിട്ട് അവിടെ നമ്മൾ അടിപൊളിയായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഫുള്ളായിട്ടൊരു ദിവസം നിങ്ങൾ എല്ലാവരും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം പോയതിൻ്റെ കുറച്ച് പാർട്ട് ഞാനിവിടെ ഇടാം. പാർട്ടൊന്നുമില്ല, കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഫോട്ടോ എന്ന് പറഞ്ഞാൽ അന്ന് അവിടെ നിന്ന് എടുത്ത ഡ്രസ്സും കാര്യങ്ങളും അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാം. അന്ന് നമ്മൾ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അന്ന് എന്തോ അന്നും എന്തോ തിരക്ക് പിടിച്ച് ഓട്ടമായിരുന്നു. അതുകൊണ്ടാണ് അന്നും വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. സാധാരണ നമ്മൾ എയിലേ പോയാലും വീഡിയോ വലിച്ചു വാരി എടുക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഓരോരുത്തരും പോകുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും അങ്ങനെ എടുക്കാറില്ല. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഈസ്റ്റർ പറയുന്നു, നേരുന്നു. എല്ലാവിധ ഈസ്റ്റർ ആശംസകളും. അവരാരും ഇന്നത്തെ വീഡിയോയിലില്ല. ഈ വീഡിയോ എടുക്കുന്നത് രാവിലെയാണ്, അതുകൊണ്ടാണ് എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. ഇന്നലെ പോയിട്ട് വന്നിട്ട് നമ്മൾ ഇന്നലെയല്ല, ഈ മിനിങ്ങാന്നാണ് നമ്മൾ പോയിട്ട് വന്നത്. പെസഹ വ്യാഴാഴ്ച, ദുഃഖ വെള്ളിയാഴ്ച വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തൊന്നുമില്ല. ഇന്നിപ്പോൾ ശനിയാഴ്ച രാവിലെ എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് എടുക്കുന്നതുകൊണ്ടാണ് എൻ്റെ ഫേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ നമുക്ക് സാരിയൊക്കെ വെച്ച് തരുന്ന നമ്മുടെ കൂട്ടത്തിൽ കാണുന്നത് നമ്മുടെ സ്വന്തം ചേച്ചിയാണ്, അതായത് ചേട്ടൻ്റെ വൈഫാണ് കേട്ടോ. അതുകൊണ്ട് മാത്രം അന്ന് ആ വീഡിയോ എടുത്തത് തന്നെ, അല്ലെ നമ്മൾ ആ വീഡിയോ പോലും എടുക്കുകയായിരുന്നു. കാരണം അതിനുമുള്ള സമയമില്ലായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഞങ്ങൾ ഒന്നിച്ച് കണ്ടപ്പോൾ ഞങ്ങൾ ഒരു സെൽഫി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ ഓൺ ചെയ്ത് അങ്ങനെ ആ സാരി വെച്ച് തന്ന സമയത്ത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. സാധാരണ നമ്മളെല്ലാ കടകളിലും കയറുമ്പോൾ ഒരുപാട് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് തിരക്കായിരുന്നു, നമ്മൾ ധൃതി പിടിച്ചായിരുന്നു പോയത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ചേച്ചിയാണ്. ആ ചേച്ചി നിങ്ങളെടുത്തല്ലോ എന്നൊക്കെ ചോദിച്ചെങ്കിൽ ഞാൻ ആരെങ്കിലുമൊക്കെ വരും. അതുകൊണ്ടാണ് ഞങ്ങൾ ഞാനിപ്പോൾ ആ വീഡിയോ അപ്പോൾ അത് നമ്മുടെ സ്വന്തം ചേച്ചിയാണ്, നമ്മുടെ ചേട്ടൻ്റെ എൻ്റെ ചേട്ടൻ്റെ വൈഫാണ്. അതുകൊണ്ടാണ് ആ വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങളാരെങ്കിലും പറഞ്ഞുകൊണ്ട് വരും, നിങ്ങളവിടെ കയറി വീഡിയോ എടുത്തല്ലോ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഞങ്ങളൊരു സെൽഫി ഫോട്ടോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ഒന്ന് ക്യാമറ ഓണാക്കി വീഡിയോ എടുത്തെന്ന് മാത്രം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ഒരു ദിവസം എല്ലാവരും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ആദ്യ കുഞ്ഞും എല്ലാവരും അവിടെ വാതിക്കലും നോക്കി നിൽപ്പുണ്ട്. ഞാൻ അവരെ എടുക്കുന്നില്ല, അവരൊക്കെ എണീറ്റ് വന്ന പരുവ പരുവത്തിലാണ്. ഞാനും എണീറ്റ് വന്ന ഞാൻ ജസ്റ്റ് ഒരു ഷർട്ട് മാത്രം എടുത്തിട്ട് ഒന്ന് മുടിയും ചെയ്യുക വെച്ചതേ ഉള്ളൂ. പക്ഷേ ഉറക്കച്ചടവൊന്നും മുഖത്തൊന്നും മാറിയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബബായ്. ഞാൻ പറഞ്ഞു നമ്മൾ ആ എടുത്ത ഡ്രസ്സും കാര്യങ്ങളൊന്നും നിങ്ങളെ കാണിച്ചിട്ടില്ല. ആ ഡ്രസ്സിനകത്ത് കുറച്ച് ഡ്രസ്സ് തയ്ച്ച് കിട്ടാനുണ്ട്, പിന്നെ അവളുടെ കുറച്ച് ഡ്രസ്സുകളുണ്ട്, പിള്ളേർക്കെടുത്ത ഡ്രസ്സുകളുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഞങ്ങളൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ ഈ ആഴ്ച തന്നെ ആ ഫംഗ്ഷൻ ഉണ്ടാവും. അന്ന് ഇത് ഇട്ട് എല്ലാവരും കാണിക്കും. കാരണം നമ്മൾ ഡ്രസ്സ് ഇപ്പോൾ കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആദ്യം കാണുന്നതും നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ആൾ വീഡിയോയിൽ ഇപ്പോൾ ഉൾപ്പെടുത്താത്തത്. എന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്തി അടുത്ത ദിവസം ഫംഗ്ഷൻ ഉൾപ്പെ ഫംഗ്ഷൻ്റെ അന്ന് ഇട്ട് തന്നെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ അവസാ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.